അഭിഷേക, 2021-ൽ ഇടുക്കി പണിക്കൻകുടിയിൽ വീട്ടമ്മയെ കൊന്ന് അടുക്കളയിൽ കുഴിച്ചുമൂടി. ശരിക്കും പറഞ്ഞാൽ സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള ഒരു കൊലപാതകമായിരുന്നു അത്. പ്രതിയായ ബിനോയെ പിടികൂടിയപ്പോൾ തന്നെ ആ കൊലപാതകം നടത്തിയ ആ ഒരു രംഗങ്ങൾ അല്ലെങ്കിൽ ആ ഒരു നടത്തിയ സംഭവം വിവരിച്ചപ്പോൾ തന്നെ നാട്ടുകാരെല്ലാം ഒന്നടങ്കം ഞെട്ടുകയായിരുന്നു. എന്തായിരുന്നു ആ ഒരു സംഭവം?
കേരളത്തിൽ ദൃശ്യം മോഡലിൽ നടക്കുന്ന ഒരു കൊലയായിരുന്നു ഈ പണിക്കൻകുടി സിന്ധു വധക്കേസ്. പ്രതി ബിനോയ്. 2021 ഓഗസ്റ്റ് 11-നാണ് ഈ കേസിന് ആസ്പദമാകുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഈ സിന്ധു മുൻപ് വിവാഹം കഴിച്ചിരുന്ന ഒരു സ്ത്രീയാണ്. അവർക്ക് 3 മക്കളുണ്ട്. ഈ 3 മക്കളിൽ ഒരാൾ മാത്രമാണ് ഈ സിന്ധുവിനൊപ്പം താമസിക്കുന്നത്. ഇവർ താമസിക്കുന്നത് ഈ ബിനോയുടെ വീടിന്റെ അടുത്തുള്ള ഒരു വാടക വീട്ടിലാണ്. വാടക വീട്ടിൽ സിന്ധുവും 12 വയസ്സുകാരനായ മകനുമായാണ് താമസിച്ചിരുന്നത്. അതിനിടെയാണ് ഇവർക്ക് ബിനോയുമായിട്ട് അടുപ്പമുണ്ടാകുന്നത്. അങ്ങനെ ഇവരൊരുമിച്ച് താമസം തുടങ്ങുന്നു. അങ്ങനെയാണ് ഈ സംഭവങ്ങളുടെയൊക്കെ തുടക്കം. ഈ കേസ് നടക്കുന്നത് 2021 ഓഗസ്റ്റ് 11-നാന്ന് പറഞ്ഞു. ഓഗസ്റ്റ് 11-ന് ഇടുക്കി ഭൂവികസന കോർപ്പറേഷനിൽ നിന്ന് ഒരു വീട് വയ്ക്കാനായി വായ്പ തരപ്പെടുത്തി വീട്ടിലെത്തുന്ന ബിനോയ് കാണുന്നത് ഈ സിന്ധു ഫോണിൽ ആരോടോ സംസാരിക്കുന്നതാണ്. ഈ ഫോണിൽ സംസാരിക്കുന്നതാണ് ഇയാളെ പ്രകോപിപ്പിച്ചത്. അതിനു മുൻപ് മറ്റൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. ഈ സിന്ധു ആദ്യ ഭർത്താവ്, ഇവരുടെ ആദ്യ ഭർത്താവ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഇവരെ കാണാനായിട്ട് സിന്ധു കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയതും ബിനോയ് അറിഞ്ഞിരുന്നു. അങ്ങനെ ഈ സിന്ധു തന്നെ ഉപേക്ഷിച്ച് വീണ്ടും മറ്റാരെങ്കിലും ഒപ്പം പോകും എന്ന് വിചാരിച്ചാണ് ഇയാൾ ഇങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കുന്നത്. അങ്ങനെ 11-ാം തീയതി ഇവർ ഈ ബിനോയ് ബാങ്കിൽ നിന്ന് തിരിച്ചു വരുന്നു, ഒരു വഴക്കുണ്ടാക്കുന്നു. വഴക്കിന് ശേഷം രംഗം ശാന്തമാക്കാൻ ബിനോയ് തന്നെ ഇടപെടുന്നു. പിന്നീട് അർദ്ധരാത്രിയോടെ 11-ന് അർദ്ധരാത്രിയോടെ വീണ്ടും ബിനോയ് ഈ വിഷയമെടുത്തിടുന്നു. അവിടെ ഒരു വഴക്ക് പോലുള്ള അവസ്ഥയുണ്ടാവും. 12-ാം തീയതി പുലർച്ചെ 12 മണിയോടെ ഇയാൾ ഈ സിന്ധുവിനെ മർദ്ദിച്ചു. മർദ്ദിക്കുക മാത്രമല്ല, ഇവരെ അടുത്ത് വീടിന് പുറത്തേക്കിട്ടു. പുറത്തേക്കിട്ട് മേലേക്ക് ചാടി കയറിയിരുന്ന് മർദ്ദിച്ചു, ചവിട്ടി, കൂടാതെ ശ്വാസം മുട്ടിച്ചു. ശ്വാസം മുട്ടിച്ച് ബോധശൂന്യയായി കിടക്കുന്ന ഈ സിന്ധു മരിച്ചെന്നാണ് ഇയാൾ കരുതുന്നത്. അങ്ങനെ മരിച്ചെന്ന് കരുതിയ ഇവരുടെ ശവശരീരമെടുത്ത് ഇവരുടെ വീടിന്റെ മുറ്റത്ത്, വീടെന്ന് പറയുന്ന ഒരു ഏലത്തോട്ടത്തിന് നടുവിലുള്ള ഒരു വീടാണ്, ഇടുക്കി ജില്ലയിൽ പണിക്കൻകുടിയിലാണ്. അപ്പോൾ ഏലത്തോട്ടമാണ് ഇവരുടെ വീടിന് ചുറ്റുപാടും. പെട്ടെന്ന് അടുത്തൊന്നും അയൽവക്കത്തൊന്നും ആളുകൾ താമസിക്കുന്നില്ല. ഈ ഫ്രണ്ടിലൊരു കമ്പോസ്റ്റ് കുഴിയുണ്ട്. പഴയൊരു വീടാണ്, മൺതിട്ടയൊക്കെയുള്ള ഒരു വീടാണ്. ആ വീടിന്റെ മുറ്റത്തെ കമ്പോസ്റ്റ് കുഴിയുടെ അരികിലേക്ക് ഈ സിന്ധുവിനെ, ബോധം കെട്ട് കിടക്കുന്ന സിന്ധുവിനെ എടുത്ത് കിടത്തുന്നു. എന്നിട്ട് ആദ്യം ഇയാളുടെ പദ്ധതി ഈ കമ്പോസ്റ്റ് കുഴിയിലേക്ക് ഇവരെ കിടത്തി അത് കരിയില ഉപയോഗിച്ച് മൂടാനായിരുന്നു. പക്ഷേ ഇത് പിടിക്കപ്പെടുമെന്ന് ഇയാൾക്ക് ഭയമുണ്ടായിരുന്നു. അങ്ങനെ ഈ കമ്പോസ്റ്റ് കുഴിയുടെ അരികിൽ കിടത്തി ഇയാൾ മണ്ണെണ്ണയൊഴിച്ച് ഈ സ്ത്രീയുടെ ബോധശൂന്യയായി കിടക്കുന്ന സിന്ധുവിൻ്റെ മൃത ശരീരമാണെന്ന് വിചാരിച്ച് ഇയാൾ കത്തിക്കുന്നു. കത്തിക്കുമ്പോൾ ശരിക്കും ഈ സിന്ധു മരിച്ചിട്ടില്ല. ഇവർ പിടയുന്നു. ഇത് കാണുന്ന ബിനോയ് പെട്ടെന്ന് തന്നെ വെള്ളമൊഴിച്ച് തീ കെടുത്തുന്നു. അതിനുശേഷം അകത്ത് പോയി മുളക് പൊടി വെച്ചിരിക്കുന്ന ഒരു കവർ എടുത്തുകൊണ്ട് വന്നിട്ട് ഇവരുടെ തലയിൽ കൂടെ ഇട്ടിട്ട് ശ്വാസം മുട്ടിച്ചു. ശ്വാസം മുട്ടി ഈ സിന്ധു വീണ്ടും നിശ്ചലമായപ്പോൾ ഇയാൾ ഈ കമ്പോസ്റ്റ് കുഴിയിൽ ഉപേക്ഷിച്ചാൽ തന്നെ ഉറപ്പായിട്ടും പിടിക്കുമെന്ന് ഇയാൾ ഭയപ്പെട്ടു. അങ്ങനെയാണ് വീടിൻ്റെ അടുക്കള ചായ്പിനോട് ചേർന്നാണ്, പഴയ വീടാണെന്ന് പറഞ്ഞു, ഏലത്തോട്ടത്തിൻ്റെ നടുവിലെ ഒരു പഴയ വീട്. ഈ പഴയ വീടിൻ്റെ ചായ്പിലാണ് ഇവരുടെ അടുക്കള സ്ഥിതി ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഈ ഏലം ഉണക്കാനും ജാതിക്ക ഉണക്കാനൊക്കെ ഇത്തരത്തിൽ തീ കൂട്ടി ചൂട് കൊടുക്കാറുണ്ട്. അങ്ങനെ അതിനുവേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു അടുക്കളയാണ്. ഈ അടുക്കളയുടെ അടുപ്പ് പൊളിച്ചിട്ട് അതിനടിയിൽ കുഴിയെടുത്ത് ഈ സിന്ധുവിൻ്റെ മൃതദേഹം വിവസ്ത്രയാക്കി തുണി മാത്രമെടുത്ത് കരയിലിട്ട് ഇവരുടെ മൃതശരീരം ഇരിക്കുന്ന രീതിയിൽ അതിലേക്ക് വെച്ചു. എന്നിട്ട് ചവിട്ടിക്കൂട്ടി ആ കുഴിയിലേക്ക് താത്തി. ചവിട്ടിക്കൂട്ടി കുഴിയിലേക്ക് താത്തിയ മൃതശരീരത്തിൻ്റെ മേലേക്ക് രണ്ട് തട്ടിൽ ഇഷ്ടിക ഇടക്കി. അതിനുശേഷം മണ്ണിട്ട് മൂടി. മണ്ണിട്ട് മൂടി ഇയാൾ അതിന് മുകളിൽ അടുപ്പ് സ്ഥാപിച്ചു. അത് പഴയ അടുപ്പാണെന്ന് സ്ഥാപിക്കാൻ അതിന് ചുറ്റും ചാരം വാരി വിതറി. അതിനുശേഷം ഇയാൾ പോകുന്നത് പൊന്മുടി ജലാശയത്തിലേക്കാണ്. അടുത്താണ്, പണിക്കൻകുടിക്ക് അടുത്താണ് പൊന്മുടി ജലാശയം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിനോട് ചേർന്നുള്ള ഒരു അരുവിയിൽ ഇയാൾ ഇവരുടെ തുണിയൊക്കെ ഒഴുക്കി വിട്ടു. അതിനുശേഷം ഇയാൾ വീട്ടിൽ വരുന്നു. ആ അടുക്കള പൂർവ്വസ്ഥിതിയിലാക്കുന്ന, പഴയ സ്ഥിതിയിലേക്കാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തികളൊക്കെ ചെയ്യുന്നു. ഈ സമയത്ത് ഈ സിന്ധുവിനൊപ്പമാണ് മകൻ താമസിച്ചിരുന്നതെന്ന് നമ്മൾ പറഞ്ഞു, 12 വയസ്സുള്ള മകൻ. ഇയാൾ മുൻകൂട്ടി നിശ്ചയിച്ച ഒരു ക്രൈമായിരുന്നു ഇത്. അതുപ്രകാരം ഈ സിന്ധുവിൻ്റെ 12 വയസ്സുള്ള മകനെ ഈ ബിനോയുടെ സഹോദരിയുടെ വീട്ടിലേക്ക് അയക്കുന്നു. ഈ ബിനോയുടെ സഹോദരിയുടെ ഭർത്താവ് നേരത്തെ മരണപ്പെട്ടതാണ്. അപ്പോൾ അവിടെ കൂട്ടുകിടക്കാൻ ആരുമില്ല, അതുകൊണ്ട് നീ അവിടെ പോയി കിടന്നുകൊള്ളൂ എന്ന് പറഞ്ഞാണ് ഈ മകനെ അങ്ങോട്ടേക്ക് വിടുന്നത്. അങ്ങനെ ആരുമില്ലാത്ത സമയത്ത് ഈ കുറ്റകൃത്യം നടത്തുന്നു. രാവിലെ ഈ സിന്ധുവിൻ്റെ മകൻ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ അമ്മയെ അന്വേഷിക്കുന്നു. അമ്മ പുല്ലരിയാൻ പോയിരിക്കുകയാണെന്നാണ് ഇയാൾ മകനോട് ആദ്യം പറയുന്നത്. പുല്ലരിയാൻ പോയ അമ്മയെ കാണുന്നില്ല. ഈ സമയം തന്നെ ഈ മകന് നേരത്തെ ഒരു അപകടം പറ്റി ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നതാണ്. അപ്പോൾ ഈ 12-ാം തീയതി തന്നെ മകനുമായി പോയി ആശുപത്രിയിൽ പോകുന്നു. അമ്മയെക്കുറിച്ച് ചോദിക്കുന്നില്ല. ഇയാൾ 7500 രൂപ വിലമതിക്കുന്ന ഒരു ഫോൺ ഈ മകന്, സിന്ധുവിൻ്റെ മകന് വാങ്ങിക്കൊടുക്കുന്നുണ്ട്. 12 വയസ്സുള്ളൊരു മകൻ അമ്മയെ കണ്ടില്ലല്ലോ എന്ന് തിരക്കാതിരിക്കാൻ അത് തന്നെ ധാരാളം. പിറ്റേന്നും ഈ മകൻ ഇതേപടി അമ്മ എവിടെയെന്ന് അന്വേഷിക്കുമ്പോൾ അമ്മ ആർക്കൊപ്പമോ പോയി എന്ന്, ബാഗുമായി ആർക്കൊപ്പമോ പോയി എന്നാണ് ഇയാൾ മകനോട് പറയുന്നത്.
2 ദിവസത്തിന് ശേഷം 15-ാം തീയതി, 12-ാം തീയതി പുലർച്ചെയാണ് ഈ കൃത്യം നടക്കുന്നത്. അതിനുശേഷം 15-ാം തീയതിയാണ് ഈ സിന്ധുവിൻ്റെ ബന്ധുക്കൾ സിന്ധുവിനെ കാണാനില്ലെന്ന് കാണിച്ച് വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നത്. വെള്ളത്തൂവൽ പോലീസ് സ്ഥലത്തെത്തുന്നത് 15-ാം തീയതി രാവിലെയോടെയാണ്. 15-ാം തീയതി സ്ഥലത്തെത്തി അന്വേഷണം നടത്തുന്നു. ബിനോയുടെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ബിനോയ് 8ഓളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനിൽ തന്നെ 8ഓളം കേസ് ഇയാൾക്കെതിരെയുണ്ട്. ഇടുക്കിയിൽ അക്ഷയ കേന്ദ്രത്തിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ഒരു കേസടക്കം നിരവധി കേസുകൾ ഇയാൾക്കെതിരെയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു പശ്ചാത്തലമുള്ളയാളോട് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പിറ്റേ ദിവസം സ്റ്റേഷനിൽ ഹാജരാകാനാണ് പോലീസ് ആവശ്യപ്പെട്ടത്, വെള്ളത്തൂവൽ പോലീസ്. എന്നാൽ 16-ാം തീയതി മുതൽ ബിനോയിയെ കാണാനില്ല. ബിനോയ് അവിടെ നിന്ന് മുങ്ങി. ബിനോയ് പോകുന്നത് പുറ്റടി വഴി, വീട്ടിൽ നിന്ന് ഏലക്ക എടുത്ത് ടൗണിലേക്ക് പോകുന്നു. ടൗണിൽ നിന്ന് പുറ്റടി വഴി തമിഴ്നാട്ടിലെത്തി മധുരയിലാണ് ഇയാൾ ഒളിവിൽ താമസിക്കുന്നത്. മധുരയിൽ ഒളിവിൽ താമസിക്കുന്നു. അതേസമയം പോലീസ് അന്വേഷണം നടക്കുന്നു. ഈ സമയത്തൊന്നും സിന്ധുവിൻ്റെ മൃതദേഹം എവിടെയെന്ന് കണ്ടെത്താനായിട്ടില്ല. അതിനുശേഷം 20 ദിവസത്തോളം പോലീസ് അന്വേഷിക്കുന്നു, ഒരു തുമ്പും കിട്ടുന്നില്ല. എന്നാൽ ഈ മകൻ ഇടയ്ക്കും പോലീസിനോട് പറയുന്നുണ്ട്, ഈ മകൻ തിരിച്ചെത്തുന്ന സമയത്ത് ഈ ബിനോയ് ചേട്ടൻ എന്നാണ് വിളിക്കുന്നത്, അച്ഛനെന്നല്ല. ഈ ബിനോയ് വീട്ടിലെ അടുക്കളയിൽ ഈ അടുക്കള പുനർനിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുക്കളയിൽ സിമൻറ്റ് തേക്കുകയാണ്. എന്നാൽ ആരും ഒരു 12 വയസ്സുകാരൻ പറയുന്നതിനപ്പുറം അതിനൊരു സീരിയസ്നെസ് ആരും കൊടുത്തില്ല. അങ്ങനെ മൂന്നാഴ്ച പിന്നിട്ടതിന് ശേഷം 20-ാം ദിവസമാണ് സിന്ധുവിൻ്റെ ബന്ധുക്കൾ ഈ മകൻ പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നറിയാൻ ഇവരുടെ പണിക്കൻകുടിയിലെ ആ ഏലത്തോട്ടത്തിന് നടുവിലെ വീടിൻ്റെ അടുക്കള ഒന്ന് പരിശോധിക്കാൻ തയ്യാറാകുന്നത്. അന്നേരവും പോലീസില്ല. സിന്ധുവിൻ്റെ ബന്ധുക്കൾ ആ ഒരു കുഴി മാന്തി നോക്കുമ്പോൾ തന്നെ ഈ ഒരു കൈയുടെ ഭാഗം തെളിഞ്ഞു വന്നു. കൈയുടെ ഭാഗം തെളിഞ്ഞു വന്നു. ഇവർ ആശാപ്രവർത്തകരെ വിളിക്കുന്നു, ഹെൽത്തിൻ്റെ ആളുകളെ വിളിക്കുന്നു, വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുന്നു. അങ്ങനെ ഇടുക്കി തഹസീൽദാരുടെ നേതൃത്വത്തിൽ ആ കുഴിയിൽ നിന്ന് സിന്ധുവിൻ്റെ ജീർണിച്ച മൃതദേഹം കണ്ടെത്തുന്നു.
കണ്ടെത്തുന്നു.
അതിനുശേഷവും ബിനോയിയെക്കുറിച്ച് അറിവില്ല. ബിനോയി ഒളിവിലാണ്.
ഒളിവിലാണ്.
ഇയാൾ മധുരയിൽ നിന്ന് പാലക്കാട് ഷൊർണൂരെത്തി. ഷൊർണൂരെത്തുമ്പോഴും ഇയാൾ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. 20 ദിവസത്തോളം ഇയാളുടെ ഫോൺ ഓരോ സ്ഥലത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അവിടെ പോലീസ് എത്തുമ്പോൾ ഇയാളെക്കുറിച്ച് ഒരു തുമ്പുമില്ല, കാരണം ഫോൺ സ്വിച്ച് ഓഫ് ആണ്.
യാതൊരു വിവരവുമില്ല.
ആ സമയത്ത് തന്നെ ഇടുക്കി DYSP manual പോളിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണ സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. 3 സ്ക്വാഡുകളായി തിരിഞ്ഞാണ് ഇയാൾക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നത്. ഇവർ തമിഴ്നാട്ടിൽ മുൻപ് അന്യസംസ്ഥാനങ്ങളിലൊക്കെ പ്രതികളെ തേടിപ്പോയ പശ്ചാത്തലമുള്ള മിടുക്കരായ ഉദ്യോഗസ്ഥരാണ് ഈ കേസ് അന്വേഷിച്ചത്. പക്ഷേ വെള്ളത്തൂവൽ പോലീസിൻ്റെ ഒരു അനാസ്ഥ ഇതിൽ എടുത്തു പറയേണ്ടതാണ്. കാരണം ഒരു മുൻപ് ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളെ പിറ്റേ ദിവസം ഹാജരാകണമെന്ന് പറഞ്ഞ് വിട്ടു. അങ്ങനെ 3 സ്ക്വാഡുകളായി തിരിഞ്ഞുള്ള അന്വേഷണം വിഫലമായി. ഇയാൾ ഫോൺ ഉപേക്ഷിച്ചു. എന്നാലും ഇയാളുടെ ATM card തമിഴ്നാട്ടിലെ അടക്കമുള്ള പല ATMകളിൽ നിന്നും ഇയാൾ പണം പിൻവലിച്ചിട്ടുണ്ട്. അങ്ങനെ പോലീസ് അന്വേഷണം കാര്യക്ഷമമായി നടക്കുന്നതിനിടെ സെപ്റ്റംബർ 3-ന് ഇയാൾ ഈ നാട്ടിലേക്ക് തിരിച്ചു വരുന്നു. ഇവരുടെ വീടിനടുത്താണ് പെരിഞ്ചാംകുട്ടി വനമേഖല. പെരിഞ്ചാംകുട്ടിയിൽ തേക്കുമുള പ്ലാന്റേഷൻ. ഈ തേക്കുമുള പ്ലാന്റേഷൻ വനമാണ്. വനത്തിനുള്ളിലാണ്, ഉള്ളിൽ നിന്ന് സിറ്റിയിലേക്ക് ഈ പണിക്കൻകുട്ടി ടൗണിലേക്ക് വരുന്നു. ടൗണിലെത്തുമ്പോഴും ഇയാൾ അറിയുന്നില്ല ഈ സ്ത്രീയുടെ മൃതശരീരം പോലീസ് കണ്ടെത്തിയിട്ടുണ്ടെന്ന്. അങ്ങനെ പോലീസ് കണ്ടെത്തിയെന്ന് ഇയാൾ നാട്ടിലെത്തി ആ സ്ഥലത്ത് ടൗണിലേക്ക് എത്തുമ്പോഴാണ് ഇയാൾ അറിയുന്നത് പോലീസ് തന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ആ സ്ത്രീയുടെ മൃതശരീരം തൻ്റെ വീടിൻ്റെ അടുക്കളയിൽ നിന്ന് പോലീസ് ഇതിനോടകം തന്നെ കണ്ടെത്തിയിട്ടുണ്ടെന്ന് അറിയുന്നത്. ഇയാൾ നെടുങ്കണ്ടം വഴിയാണ് ഈ പെരിഞ്ചാംകുട്ടി വനമേഖലയിലേക്ക് എത്തുന്നത്. അങ്ങനെ തിരികെ പെരിഞ്ചാംകുട്ടി വനമേഖലയുടെ ഉള്ളിലേക്ക് തന്നെ പോയ ഇയാളെ വനം വളഞ്ഞുകൊണ്ടാണ് ഇയാൾ എത്തിയിട്ടുണ്ടെന്നുള്ള വിവരം കിട്ടുന്നു. കാരണം അതിനെ ആ ഒരു പരിസരത്ത് രാത്രി 7 മണിയോടെ ഇയാളെ കണ്ടതായിട്ട് വിവരം പോലീസിന് ലഭിച്ചു. അങ്ങനെ പോലീസ് ഈ വനം വളഞ്ഞാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഇയാളെയും കൊണ്ട് പോലീസ് സ്ഥലത്തെത്തുന്നത്. അങ്ങനെ 4 ദിവസം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടതിന് ശേഷമാണ് ഇയാൾ ഈ വിവരങ്ങളൊക്കെ വെളിപ്പെടുത്തുന്നത്. ഇയാൾ പറയുന്നത് പ്രകാരം സിന്ധു തന്നെ ഉപേക്ഷിച്ച് പോകുമോ എന്ന ഒരു ഭയം നിമിത്തമാണ് ഇയാൾ ഇങ്ങനെ ഒരു ക്രൂരത ചെയ്തത്. മകനോട് പോലും വളരെ സ്നേഹത്തോടെ, നാട്ടുകാരോട്, മകനോട്, നാട്ടുകാർ പലപ്പോഴും ഇയാളുടെ മേൽ സംശയം പ്രകടിപ്പിക്കുമ്പോഴും യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെയാണ് ഇയാൾ നാട്ടുകാരുടെ ചോദ്യങ്ങളോട് പോലും പ്രതികരിച്ചത്. 15 വരെ, 11-ാം തീയതി കൃത്യം നടക്കുന്നു. 15-ാം ദിവസം വരെ, 15-ാം തീയതി വരെ ഇയാൾ വീട്ടിലുണ്ടായിരുന്നു. അത്രയും ദിവസം വീട്ടുകാർക്കോ നാട്ടുകാർക്കോ യാതൊരു ഒരു സംശയവും ഇയാളിൽ ഉണ്ടായില്ല എന്നതാണ് ഇയാളുടെ ഇത്. ഏകദേശം ദൃശ്യം സിനിമയിൽ പോലീസ് സ്റ്റേഷനിൽ മൃതശരീരം കുഴിച്ചിടുന്നതിന് സമാനമായ രീതിയിലാണ് ഇടുക്കിയിൽ ഇത്തരമൊരു ക്രൈം നടന്നത്. എന്തായാലും ബിനോയിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അത് വെള്ളത്തൂവൽ പോലീസിൻ്റെ വീഴ്ച ഈ കേസിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും മറ്റ് തരത്തിലുള്ള കൃത്യമായ അന്വേഷണം ഇടുക്കി SP-യുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ്. അതിനുശേഷം DYSP manual പോളിൻ്റെ നേതൃത്വത്തിലുള്ള സ്ക്വാഡ് ആണ് രൂപീകരിച്ചാണ് ഇയാളെ പിടിയിലാകുന്നത്. എന്തായാലും ഇതാണ് ഇടുക്കി പണിക്കൻകുടിയിലെ സിന്ധുവിൻ്റെ വധം.